തായ്ലൻഡിൽ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് എന്താണ് ഒരു 300 കിലോമീറ്റർ അകലെ നമ്മൾ വേറൊരിടത്ത് താമസിക്കാൻ പോയായിരുന്നു, കമ്പനിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി. അങ്ങനെ അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഒരൊറ്റ മുറി, എന്താണ് ഒരു റൂമിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്ട. ഈ ഇവിടുന്നാണ് എൻട്രൻസ്. അവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ട്, ഇപ്പം കാണുന്നില്ല. വേണ്ട, ഞങ്ങളെ റൂം മുകളിലായിരുന്നു. ഒരു 10-30 കുടുംബങ്ങൾ ഇതിൻ്റെ അകത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ. ആരെയും അങ്ങനെ പുറത്ത് കാണുന്നില്ലെങ്കിലും വണ്ടികളൊക്കെ കിടക്കുന്ന കാണാം. ഏകദേശം റൂം നമ്പർ ഒരു 30 35 എങ്ങാണ്ട് കൊടുത്തേക്കുന്ന കണ്ടായിരുന്നു. അങ്ങനെ കണ്ട പുറത്തെ കാഴ്ചകളൊക്കെയാണ്. ഇത് കമ്പനിയായിട്ട് എടുത്തു തന്ന റൂമാണ്. അപ്പം ഇതൊരു റൂറൽ ഏരിയയാണ്, അതുകൊണ്ട് തന്നെ വലിയ ഫെസിലിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കൊച്ചു കൊച്ചു റൂമുകളൊക്കെയുള്ള ഇങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ ഉള്ളു കേട്ടോ. അങ്ങനെ ഒരു 10-30 കിലോമീറ്റർ അങ്ങ് മാറിപ്പോയാൽ നമുക്ക് കുറച്ചും കൂടെ സൗകര്യമുള്ള റൂമൊക്കെ കിട്ടും. പിന്നെ ഞങ്ങൾ രണ്ടുപേരായതുകൊണ്ട് ഇത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ട കമ്പനിയുടെ അടുത്ത് തന്നെ ഞങ്ങളൊരു റൂം എടുത്തതാണ്. നല്ല ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ. എന്താണ് ഈ റൂമിൻ്റെ അകത്ത് തന്നെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. താഴെ കോമൺ കിച്ചണുണ്ട്, പക്ഷെ നമ്മൾ ഗ്യാസൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് നമ്മൾ പോയില്ല. പിന്നെ ഇൻഡക്ഷനൊക്കെ ഉണ്ടായതുകൊണ്ട് റൂമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്ത് എന്താണ് വെള്ളമൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് എടുക്കുമായിരുന്നു, മേടിക്കുമായിരുന്നു വെള്ളമൊക്കെ. കണ്ടോ, അങ്ങനെ ഒരു 10-25 ദിവസം ഞങ്ങളുടെ റൂം ഇതായിരുന്നു കേട്ടോ. ഒറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ ഇത്ര ഈ കാണുന്ന സ്പേസേ ഉള്ളൂ. പിന്നെ ദാണ്ട പുറത്തോട്ട് ഇറങ്ങിയാണെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നേരെ അങ്ങ് ഓപ്പോസിറ്റ് ഉണ്ടല്ലോ, മാനിനെയൊക്കെ വളർത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ നിന്നാൽ നമുക്ക് മാനിനെയൊക്കെ കാണാൻ പറ്റും. ഈ നെറ്റ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നതെന്ന് വെച്ചാലേ അവിടെ പ്രാവ് ഒന്ന് കൂട് വയ്ക്കും. പിന്നെ ദാ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അങ്ങനെ ദാ കണ്ടോ ഈ മരം കണ്ടോ, ഈ പൂ പിടിച്ച് നിൽക്കുന്നത്. അത് ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഇത്രയും ദിവസം കൊണ്ട് അത്രയും പൂവായി കേട്ടോ. രാവിലെ നമ്മൾ ഇറങ്ങി ചെന്ന് കാണുന്ന കാഴ്ച ഇതാണ് കണ്ടോ. ഇവിടെ നാട്ടുമൈനയുണ്ട്. നമ്മുടെ നാട്ടിൽ സംസാരിക്കുന്ന ടൈപ്പ് മൈനയുണ്ടല്ലോ, ആ മൈന ഇവിടെ കൂടുതലുണ്ട്. അത് വന്നിരുന്ന് എന്നും കൂട് വയ്ക്കും. അതും വെയിലാവുന്നതിന് മുമ്പേ കൂട് വയ്ക്കും. അങ്ങനെ ഒരു 2-3 ഫാമിലി ആ മരത്തിൽ തന്നെ ഉണ്ട്, കൂടൊക്കെ വെക്കുന്നുണ്ട്. രാത്രിയാണെങ്കിൽ അവർ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കണ്ടോ മാൻ നിൽക്കുന്ന കണ്ടോ. ഞാനിവിടെ നിന്നുകൊണ്ട് വിളിക്കും, ഓരോ സൗണ്ടൊക്കെ വെച്ച് വിളിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് എല്ലാവരും നോക്കും. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ സംസാരിക്കും ഫ്രീ ആവുന്ന സമയത്ത്. ചില നേരം പോക്കുകളാണ് കേട്ടോ.